Birthday wishes to Anu Sithara, ladies and gentlemen. A huge, huge round of applause. അപ്പോ ഇനി അധികം താമസിപ്പിക്കുന്നില്ല. അവര് കാത്തിരുന്നത് അനു സിത്താര സംസാരിക്കുന്നതിനൊക്കെയാണ്. So over to you.
Hello, എല്ലാവർക്കും ഒരുപാട് സ്നേഹം നിറഞ്ഞ നമസ്കാരം. ഒത്തിരി സന്തോഷമുണ്ട് അടൂര് വരാൻ സാധിച്ചതിൽ. ഞാൻ ഒരുപാട് തവണ ഇനാഗ്രേഷന് വന്നിട്ടുള്ളൊരു സ്ഥലമാണ്. എന്തായാലും ശ്രീധർ ജ്വല്ലേഴ്സിൻ്റെ പുതിയ ഷോറൂം ഇനാഗ്രേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു നിങ്ങൾ നാട്ടുകാർക്ക് ഓൾറെഡി അറിയുന്ന ജ്വല്ലറി ആയിരിക്കും. ഇവിടെ 30-35 വർഷമായിട്ട് ഇവിടെ അടുത്ത് തന്നെ വേറൊരു ഷോറൂം ഉണ്ട്. അപ്പം ഞാൻ ഒരുപാട് വലിയൊരു ഇൻട്രൊഡക്ഷൻ്റെ ഒന്നും തരേണ്ട ആവശ്യമില്ല. എന്തായാലും എൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ് ഉണ്ണിച്ചേട്ടൻ അല്ലേ, ഉണ്ണിച്ചേട്ടന് ഫാമിലിക്കും ഒക്കെ. കാരണം ഇനിയും ഒരുപാട് ജ്വല്ലറി ഇതുപോലെ കേരളവും കേരളത്തിൽ മുഴുവനും ഇന്ത്യയിലുമൊക്കെ തുടങ്ങാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Wish you all the very best. Thank you so much. അത് ആരാത് ചോദിച്ചത്? എന്നെക്കുറിച്ച് തീരെ പരിചയമില്ലാത്തൊരു ചേട്ടനാണല്ലോ. പാട്ട് പാടാൻ അറിയില്ല.
All right, so thank you so much. അപ്പോൾ അനു, ഞങ്ങൾക്ക് മറ്റ് വിശേഷങ്ങളൊക്കെ കൂടെ ഒന്ന് അറിയണമെന്നുണ്ട്. പുതിയ സിനിമ, പുതിയ പ്രൊജക്ട്സ്, അല്ലെങ്കിൽ പുതിയ പ്രോഗ്രാംസ് ഏതെങ്കിലും. നല്ല ഡാൻസർ ആണെന്ന് ഞങ്ങൾക്ക് അറിയാം, നല്ല അടിപൊളി ഡാൻസർ ആണ്. അപ്പം എന്തായാലും പുതിയ പ്രോഗ്രാംസ് അങ്ങനെ എന്തെങ്കിലും അപ്കമിങ് വരുന്നുണ്ടോ?
പുതിയ സിനിമ ഇപ്പോൾ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് തമിഴ് മൂവിയാണ്. പക്ഷെ ഞാൻ അതിനെക്കുറിച്ച് ഇപ്പോൾ പറയണില്ല. റിലീസാവാനുള്ള ഒരു സിനിമയും തമിഴ് മൂവി തന്നെയാണ്. ആളെന്നാണ് സിനിമയുടെ പേര്. അതിൻ്റെ റിലീസും കാര്യം ഇപ്പോൾ ഷൂട്ട് കഴിഞ്ഞതേ ഉള്ളൂ. ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ഫിക്സ് ആവുന്നേ ഉള്ളൂ. ഇപ്പം ഡബ്ബിങ്ങും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പം രണ്ട് സിനിമയും തമിഴ് തന്നെയാണ്.
Thank you so much. So, ladies and gentlemen, with a huge round of applause, let us welcome Municipal Councillor Shri Shah Jahan on to the stage. നിറഞ്ഞ സ്നേഹത്തോടെ ബഹുമാനത്തോടെ അദ്ദേഹത്തിന്.